കൊട്ടിക്കലാശത്തിലും ഇടതുമുന്നേറ്റം. നിലമ്പൂർ മറ്റന്നാൾ വിധിയെഴുതും. ജമാഅത്തെ ഇസ്ലാമിയോടുള്ള കോൺഗ്രസ് മൃദു സമീപനത്തിനെതിരെ മുസ്ലിം ലീഗ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ജനസഞ്ചയം ഇരമ്പിയ നിലമ്പൂരിലെ കൊട്ടിക്കലാശത്തിലും ഇടതുമുന്നേറ്റം ദൃശ്യം. മഴയിലും ചോരാത്ത ആവേശമായിരുന്നു മണ്ഡലത്തിലെങ്ങും. ചെങ്കൊടികളുമായി ആയിരങ്ങൾ പടയണി തീർത്തപ്പോൾ നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും കൊഴുപ്പേകി. കൊട്ടിക്കലാശത്തിൽ അണിനിരന്ന എൽ ഡി എഫ് പ്രവർത്തകർ വോട്ട് ചോദിച്ചും ജനങ്ങളെ അഭിവാദ്യം ചെയ്തും സ്വയം സ്ഥാനാർത്ഥിയായി മാറിയപ്പോൾ എം സ്വരാജിന്റെ വിജയം ഉറപ്പെന്ന് നിലമ്പൂർ വിളംബരം ചെയ്തു. റോഡ് ഷോയോടെയാണ് U D F N D A സ്ഥാനാർത്ഥികളും നഗരത്തിലേക്ക് എത്തിയത്. പി വി അൻവർ കലാശക്കൊട്ട് ഒഴിവാക്കി. നിലമ്പൂർ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ ഉന്നയിച്ച വിമർശനങ്ങളിലൊന്നും ഇപ്പോഴും മായം ചേർത്തിട്ടില്ലെന്ന് മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ എം കെ മുനീർ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനു മുൻപ് മതരാഷ്ട്രവാദം ജമാഅത്തെയിൽ കത്തി നിൽക്കുന്ന കാലമുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആ കാലഘട്ടത്തിൽ ഇതിനെതിരെ ലീഗ് നേതാക്കൾ നിരവധി ലേഖനങ്ങൾ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തെ തള്ളി മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയും രംഗത്തെത്തി. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന മുതിർന്ന സൈനിക കമാൻഡർ അലി ഷദ്മാനിയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം. തെഹ്റാനിൽ നടന്ന ആക്രമണത്തിലാണ് I R G സിയുടെ ഹതം അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സ് തലവനായ അലി ഷദ്മാനിയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ അലി ഷദ്മാനി കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഒത്താശയോടെ ഇസ്രായേലി സയണിസ്റ്റ് ഭരണകൂടം ഇറാന് നേരെ അഴിച്ചുവിട്ട യുദ്ധത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ജനകോടികൾ കടുത്ത അരക്ഷിതാവസ്ഥയിലാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. ജനവാസ കേന്ദ്രങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലുമെല്ലാം മിസൈലുകളും ഷെല്ലുകളും വർഷിക്കപ്പെട്ടു. സാമ്രാജ്യത്വ സയണിസ്റ്റ് അച്ചുതണ്ട് ലോക സമാധാനത്തിനും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിനും നിരന്തര ഭീഷണിയായി മാറിക്കഴിഞ്ഞുവെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ആകാശത്ത് ആശങ്കയായി എയർ ഇന്ത്യ. എയർ ഇന്ത്യ ഇന്ന് റദ്ദാക്കിയത് അഞ്ച് ഡ്രീം ലൈനർ വിമാനങ്ങൾ. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നത്. Delhi Dubai, Delhi Vienna, Delhi Paris, London Amritsar കൂടാതെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനവും ഇന്ന് റദ്ദാക്കി.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തടയുമെന്നും പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ ഉടൻ ഒരു നയതന്ത്ര പരിഹാരമുണ്ടാക്കുമെന്നും American president Donald Trump. G seven ഉച്ചകോടിക്ക് ശേഷം മടങ്ങിയെത്തിയാൽ ഇത് നടക്കുമെന്നും ഇറാൻ അംഗീകരിച്ചില്ലെങ്കിൽ അത് വിഡ്ഢിത്തമാകുമെന്നും ട്രംപ് പ്രതികരിച്ചു. ഇറാൻ ഇസ്രായേൽ സംഘർഷം കനക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രസ്താവന. കമൽഹാസൻ ചിത്രമായ തഗ് ലൈഫിന്റെ റിലീസ് നിരോധിച്ചതിൽ കർണാടക സർക്കാരിന് സുപ്രീം കോടതിയുടെ വിമർശനം. നടന്റെ വിവാദ പരാമർശങ്ങളുടെ പേരിൽ ചിത്രത്തിന്റെ റിലീസ് നിരോധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ കോടതി നോട്ടീസ് അയച്ചു. ആൾക്കൂട്ട ഭീഷണികൾക്ക് നിയമവാഴ്ചയെ ബന്ദിയാക്കാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. ഒമാൻ ഉൾക്കടലിൽ ഹോർമുസ് കടലിടുക്കിന് സമീപം മൂന്ന് കപ്പലുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽപ്പെട്ട അഡലിൻ എണ്ണക്കപ്പലിൽ നിന്ന് ഇരുപത്തിനാല് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയതായി യു എ ഇ ദേശീയ സുരക്ഷാ സേനയുടെ തീരദേശ സുരക്ഷാ വിഭാഗം അറിയിച്ചു. യു എ ഇയുടെ തീരത്തുനിന്ന് ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം നടന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചുമതലയുള്ള ഉദ്യോഗസ്ഥരോട് തർക്കിച്ച സംഭവത്തിൽ Shafi Parambil M P, Rahul Mamkootathil M L A എന്നിവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. ശ്രീകണ്ഠാപുരം സ്വദേശി എ എം ഹമീദ് കുട്ടിയാണ് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും പരിശോധന വീഡിയോയിൽ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്തെന്നാണ് പരാതി. സംസ്ഥാനത്തിന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിതീവ്ര മഴ രേഖപ്പെടുത്തിയ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നത്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് yellow alert. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.